എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എത്ര നല്ല പാട്ടാണല്ലേ! നമ്മുടെ പഴയ ഒരു സിനിമയിലെ ഒരു പാട്ടാണ്. സ്വന്തം അമ്മയുടെ അമ്മയെ സ്നേഹിക്കുന്ന ഒരു ഒരു പാട്ടാണിത്. അപ്പോൾ ഈ ഒരു പാട്ട് ഞാനിന്ന് പാടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കേരളത്തിൽ താമരശ്ശേരി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് സ്വന്തം മകൻ തന്നെ അമ്മയെ അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. ആ ഒരു വാർത്ത കേട്ടിരുന്നു. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത ഇതുപോലുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. നമുക്കൊന്നും സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അത്രത്തോളം ക്രൂരത ക്രൂരമായിട്ടുള്ള ഓരോ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലൊരു വാർത്തയായിരുന്നു ഇന്നും കേട്ടത്. സ്വന്തം മകൻ തന്നെ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. അതും ആ ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം ബ്രെയിൻ ട്യൂമറായിരുന്നു ആ ഒരു അമ്മയ്ക്ക്. അപ്പോൾ ആ ഒരു ബ്രെയിൻ ട്യൂമറിൻ്റെ ചികിത്സയിലായിരുന്നു. ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് റെസ്റ്റിലായിരുന്നു. കാരണം ബ്രെയിൻ ട്യൂമർ എന്നൊക്കെ പറയുന്നത് ചെറിയ അസുഖമല്ല, അത്രത്തോളം വലിയ അല്ലെങ്കിൽ മാരകമായിട്ടുള്ളൊരു രോഗം തന്നെയാണ്. അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലായിരുന്നു ആ ഒരു അമ്മ. അപ്പോൾ ഈ ഒരു മോനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഈ ലഹരി ലഹരി കേസിലും അതുപോലെ ലഹരിയൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവൻ ബാംഗ്ലൂരുള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലായിരുന്നു. ഇവൻ ഈ ഒരു ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഇവൻ ഇവൻ്റെ അമ്മയെ കാണാനായിട്ട് എത്തുന്നു. കാണാനെത്തി അപ്പോൾ ഈ ഒരു അമ്മ എന്ന് പറയുന്നത് അമ്മയുടെ ചേച്ചിയുടെ കൂടെയായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലായിരുന്നു. കാരണം അവർക്ക് വയ്യാത്തതാണ്. അപ്പോൾ അവരെ നോക്കുന്നതും സംരക്ഷിക്കുന്നതെല്ലാം അവരുടെ ആ ഒരു സഹോദരിയായിരുന്നു. ആ സഹോദരിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ആ ഒരു സഹോദരിയുടെ വീട്ടിലേക്ക് ഈ മകൻ എത്തുന്നു. വളരെ സന്തോഷത്തോടു കൂടി എത്തുന്നു. ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആവുന്നു. അങ്ങനെ ഇവൻ വരുന്നു. വന്നിട്ട് ഇവൻ അപ്പുറത്തെ വീട്ടിലെ, അപ്പോൾ ഈ ഒരു സഹോദരി പുറത്തേക്ക് എന്തിനോ ജോലിക്കോ എന്തിനോ വേണ്ടി പോയ സമയത്ത് ഈ ഒരു അമ്മയും മകനും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് ഇവൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് തേങ്ങ പൊട്ടിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു വലിയൊരു പിച്ചാത്തി വാങ്ങുന്നു, ഒരു കത്തി വാങ്ങുന്നു. വാങ്ങിക്കൊണ്ട് വന്ന് സ്വന്തം അമ്മയെ കൊല്ലുന്നു, അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നു. എന്നിട്ടിവൻ ഒരു കൂസലുമില്ലാതെ ഇവൻ ആ ഒരു പുറത്തിറങ്ങിയ ആ ഒരു കത്തിയിലെ ചോരയെല്ലാം കഴുകി കളഞ്ഞ് ആ കത്തി പുറത്ത് വെച്ചിട്ട് ഇവൻ ആ ഒരു വീടിനകത്ത് തന്നെ ഒരു റൂമിൽ കയറി കതകടച്ചിരുന്നു.
അങ്ങനെ പിന്നെ ആ ഒരു അമ്മ ആ ഒരു നിമിഷം തന്നെ മരിച്ചു. കാരണം ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വലിയ രോഗത്തിന് അടിപ്പെട്ടിരിക്കുകയായിരുന്നു. ആ ഒരു ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഈ മോ മോൻ, അതും ലഹരിയുടെ അമിത ഉപയോഗം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ, ആ ഒരു അമിത ഉപയോഗം കൊണ്ട് തന്നെ ബാംഗ്ലൂർ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലായിരുന്നു ഇവൻ. അപ്പോൾ ഇവൻ വന്നിട്ട് എന്തിനാണെന്നറിയില്ല ആ ഒരു അമ്മയെ അവൻ എന്ത് എന്തിൻ്റെ ഒരു ഇതിനാണെങ്കിലും അല്ലെങ്കിൽ ഇവൻ്റെ ഈ എനിക്കറിയില്ല ആ അമ്മയെ അവൻ എന്തിനാണ് ആ അതിക്രൂരമായിട്ട് അങ്ങനെ ഇല്ലാതാക്കിയതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് ഞെട്ടൽ തോന്നിപ്പോയി. അപ്പോൾ അവൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ ഇതിനെ കൂടെ കൊടുക്കാം. കാരണം ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു പയ്യനെ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇവന് ഒരുപാട് പ്രായമൊന്നുമില്ല, ഏകദേശം ഒരു ഇരുപത് വയസ്സ് പോലും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ലഹരി ഉപയോഗവും കാര്യങ്ങളൊക്കെ കൂടിയതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് വിട്ടത്. അപ്പോൾ മാനസികമായിട്ട് ഇവന് കാരണം ലഹരിക്ക് അടിമയായിട്ടുണ്ടാവാം, അതുകൊണ്ട് തന്നെയായിരിക്കാം സ്വന്തം അമ്മയെ തന്നെ ഈ ഒരു രീതിയിൽ കൊലപ്പെടുത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ചേന്നമംഗലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ ഋതു എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സുകാരൻ, അവനും ഇതുപോലെ ലഹരിക്ക് അടിമയായിരുന്നു. സ്ഥിരം അവിടെയുള്ള നാട്ടുകാർക്ക് ഒരു തലവേദന തന്നെയായിരുന്നു ഈ ഒരു ഋതു എന്ന് പറയുന്ന പയ്യൻ. അവനെ എല്ലാവർക്കും പേടിയായിരുന്നു. കാരണം ഇവൻ മദ്യവും അല്ലെങ്കിൽ മയക്കുമരുന്നൊക്കെ മദ്യലഹരിയിൽ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ അവിടെയുള്ള അയൽവക്കക്കാരുടെ അടുത്ത് വഴക്കുണ്ടാക്കാൻ ചെല്ലുകയും ഒരു ഒരു ക്രൂര സ്വഭാവമുള്ള ഒരുത്തനായിരുന്നു അവൻ. ഈ കഴിഞ്ഞ ദിവസമാണ് തൊട്ട് അപ്പുറത്തെ അയൽവക്കത്ത് വീട്ടിലേക്ക് വഴക്കുണ്ടാക്കിക്കൊണ്ട് ചെല്ലുകയും അവിടുത്തെ നാല് പേരെ അതിക്രൂരമായിട്ട് കമ്പി വടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ മൂന്ന് പേര് ആ ഒരു തൽക്ഷണം തന്നെ മരിച്ചു. അതിൽ ഒരാൾ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ ഇതുപോലുള്ള മയക്കുമരുന്ന് അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ മദ്യലഹരിയിൽ ആ ഒരു മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അവരുടെയൊക്കെ ആ ഒരു മൈൻഡെന്ന് പറയുന്നത് ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ആ ഒരു മൈൻഡിലേക്ക് ഈ ഒരു മദ്യലഹരി അല്ലെങ്കിൽ ഈ ഒരു മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിലേക്കാകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ളവന്മാരൊക്കെ ചെയ്യുന്ന ഇങ്ങനെ ഓരോ മദ്യലഹരി അല്ലെ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഒരു രീതിയാണ്. കാരണം നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം നമ്മൾ നമ്മുടെ എന്താ പറയുക, ഇപ്പം നമ്മുടെ വീടിനടുത്ത് ഓരോ ആൾക്കാരുണ്ടാവൂലേ, അവരൊക്കെ ഇതുപോലെ ഉപയോഗിക്കുന്നവരാണോ, നാളെ നമുക്കും ഇതുപോലെയൊക്കെ വരുമോ എന്നുള്ള നല്ല ഭയമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മാക്സിമം ഇതുപോലുള്ള എന്തെങ്കിലും കേസുകൾ, അത് മദ്യം അല്ലെ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയുകയോ കേൾക്കുകയോ ചെയ്യുവാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ അടുത്തുള്ള പോലീസിൽ വിവരം അറിയിക്കുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അറിയിക്കാതെ അല്ലെങ്കിൽ നമ്മളിത് ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നു അല്ലെ ഇതിന് അടിമപ്പെട്ടവരെ കുറിച്ച് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കേണ്ട ഉദ്യോഗസ്ഥരെ അറിയിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ അല്ലെ ഇതുപോലുള്ള ക്രൂരതകൾ നമുക്കും നടക്കും. കാരണം നമ്മളൊന്നും സുരക്ഷിതരല്ല. കാരണം ഇന്നത്തെ നമ്മുടെ കാലഘട്ടം അതാണ്. മയക്കുമരുന്നിനും അതുപോലെയുള്ള ഒരുപാട് മാരകമായിട്ടുള്ള ഓരോ ഓരോ ഇതിനും നമ്മുടെ ഇന്നത്തെ തലമുറ, വളർന്നു വരുന്ന തലമുറ അഡിക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ സ്വന്തം മകൻ തന്നെ അമ്മയെ അതിക്രൂരമായിട്ട് പിച്ചാത്തി കൊണ്ട് അത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ കൊലപ്പെടുത്തിയത്. ആരോട് പറയും? ആരോടാണ് പറയേണ്ടത്? ഇപ്പം ആ ഒരു മകൻ എന്തായാലും ഇനിയിപ്പോൾ അവൻ്റെ ജീവിതകാലം മൊത്തം അവൻ ജയിലിലായിരിക്കും. കാരണം ഇനി എന്തിനാണ് ഇനി അവനെ പുറത്ത് വിട്ടിട്ട്? കാരണം അവനൊക്കെ മദ്യത്തിനും അല്ലെങ്കിൽ മയക്കുമരുന്നിനും അഡിക്റ്റായി അവനെ അങ്ങനെയുള്ളവനൊക്കെ പുറത്ത് വന്നാലും ഇതേ രീതിയിൽ ഇനിയും ഇതുപോലുള്ള കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യും. അതുകൊണ്ട് തന്നെ അവനെ പോലെയുള്ളവനെയൊന്നും ഒരു കാരണവശാലും ജയിലിൽ നിന്ന് പുറത്ത് വിടരുത്. പറ്റുവാണെങ്കിൽ തൂക്കി തന്നെ കൊല്ലണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കൂടി വരുന്ന ഒരു കാര്യമാണ് ഈ മയക്കുമരുന്ന്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. അതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.